നമസ്കാരം. അൽ മുക്താദിറിനെതിരെ kallambalam പോലീസ് ചുമത്തിയ വകുപ്പുകൾ നിക്ഷേപ തട്ടിപ്പിൻ്റേത്. ഗുരുതര സ്വഭാവമുള്ള വകുപ്പുകൾ ചേർത്ത് kallambalam പോലീസ് തുറന്നു കാട്ടുന്നത് അൽ മുക്താദിർ ഗ്രൂപ്പിന്റെ തട്ടിപ്പിന്റെ ക്രിമിനൽ സ്വഭാവമാണ്. ബഡ്സ് നിയമപ്രകാരമാണ് കല്ലമ്പലത്തെ കേസ്. ഇതിലൂടെ ഇരകൾക്ക് തട്ടിപ്പുകാരന്റെ സ്വത്ത് ജപ്തി ചെയ്തും പണം വീണ്ടെടുത്ത് നൽകാൻ ഭരണകൂടങ്ങൾക്ക് കഴിയും. കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യമടക്കം നേടാനുള്ള തടസ്സങ്ങളുണ്ടാകും. പല പരാതികളിലും കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് മടിക്കുമ്പോഴും ബഡ്സ് ആക്ട് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി എഫ്ഐആർ ഇട്ട kallambalam പോലീസിന് വലിയ കയ്യടിയാണ് ലഭിക്കുന്നത്. കേസെടുത്ത kallambalam പോലീസും അൽ മുക്താദിർ ഉടമയെ അറസ്റ്റ് ചെയ്തിട്ടില്ല. നിക്ഷേപത്തിന് ലാഭവിഹിതവും പണിക്കൂലിയില്ലാതെ സ്വർണവും നൽകാമെന്ന വാഗ്ദാനം നൽകി വൻ തുകയാണ് തട്ടിയത്. kallambalam സ്റ്റേഷനിൽ മാത്രം നിരവധി കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പതിനൊന്ന് മാസത്തെ ഗോൾഡ് സ്കീമിലേക്ക് അഞ്ഞൂറ് രൂപ പത്രത്തിൽ കരാർ ഒപ്പിട്ടാണ് കുടവൂർ സ്വദേശിയായ യുവതിയിൽ നിന്ന് പതിനെട്ട് ലക്ഷം രൂപ കൈപ്പറ്റുന്നത്. കല്ലമ്പലത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളിൽ മുഹമ്മദ് മൻസൂറാണ് മുഖ്യപ്രതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് പരാതിക്കാരി ഗോൾഡ് സ്കീമിൽ ചേരുന്നത്. എന്നാൽ കാലാവധി കഴിഞ്ഞിട്ടും നിക്ഷേപകർക്ക് പണമോ ലാഭവിഹിതമോ ലഭിച്ചിട്ടില്ല. കല്ലമ്പലത്ത് തന്നെ ഒന്നിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കല്ലമ്പലത്തെ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മറ്റൊരു കേസിൽ പരാതിക്കാരന് പത്ത് ലക്ഷം രൂപയാണ് നഷ്ടമായത്. kallambalam സ്റ്റേഷനിലെ അൽ മുക്താദിറിനെതിരെയുള്ള പരാതികളിൽ ബഡ്സ് ആക്ട് ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. kerala നിക്ഷേപകരുടെ താൽപര്യ സംരക്ഷണ നിയമവും പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. പ്രതികൾക്കെതിരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ബഡ്സ് നിയമം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നിക്ഷേപകർക്ക് നഷ്ടമായ തുക സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരിൽ നിന്ന് കണ്ടുകെട്ടാനാകും. തിരുവനന്തപുരം ഫോർട്ട് സ്റ്റേഷനിൽ എട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ ഈ കേസുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് kallambalam സ്റ്റേഷനിൽ എടുത്തിരിക്കുന്ന കേസ്. നിയമവിധേയമല്ലാത്ത നിക്ഷേപ പദ്ധതികൾ നിരോധിച്ചുകൊണ്ട് രണ്ടായിരത്തി ഒൻപതിൽ പാസാക്കിയതാണ് Banning of Unregulated Deposit Scheme അഥവാ ബഡ്സ് എന്ന കേന്ദ്ര നിയമം. നിയമവിധേയമായി പൊതുജനങ്ങൾക്ക് നിക്ഷേപം നടത്താവുന്ന പദ്ധതികൾ എന്തൊക്കെയാണെന്ന് വിശദമായി ബഡ്സ് നിയമത്തിൽ വിവരിക്കുന്നുണ്ട്. വ്യത്യസ്ത മേഖലകളിൽ നിക്ഷേപം സംബന്ധിച്ച വ്യവസ്ഥകൾ അംഗീകരിക്കുന്നതിനും നിക്ഷേപ സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷൻ, മേൽനോട്ടം തുടങ്ങിയ നിയന്ത്രണങ്ങൾ നടപ്പാക്കുന്നതിനും വിവിധ കേന്ദ്ര ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. സെബി അഥവാ Securities and Exchange Board of India, Reserve Bank, Insurance Regulatory and Development Authority of India, Pension Fund Regulatory and Development Authority, Employees Provident Fund Organisation, കേന്ദ്ര സഹകരണ രജിസ്ട്രാർ, നാഷണൽ ഹൗസിംഗ് ബാങ്ക് തുടങ്ങിയ സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷനും നിയന്ത്രണങ്ങൾക്കും വിധേയമായി അവ പുറപ്പെടുവിക്കുന്ന വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിലുള്ള സ്കീമുകളാണ് നിയമവിധേയമായ നിക്ഷേപങ്ങൾ. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ അംഗീകാരമുള്ള സ്ഥാപനങ്ങളുടെ നിക്ഷേപ പദ്ധതികളും അനധികൃതമല്ല. ഈ വ്യവസ്ഥകൾ ലംഘിച്ചാണ് al -muqtadir jewellery group നിക്ഷേപങ്ങൾ സ്വീകരിച്ചതെന്നാണ് kallambalam സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ നിന്നും വ്യക്തമാകുന്നത്. നിക്ഷേപ സ്ഥാപനത്തിന്റെ ഡയറക്ടർമാർ, പ്രൊമോട്ടർമാർ, മാനേജർമാർ, അംഗങ്ങൾ എന്നിവരുടെ എല്ലാം വസ്തുവകകൾ ഇപ്രകാരം ജപ്തി ചെയ്തെടുക്കാം. പ്രത്യേക കോടതികളുടെ തീരുമാനം സ്വീകാര്യമല്ലാത്ത പക്ഷം ഹൈക്കോടതിയിൽ അപ്പീൽ പോകാവുന്നതുമാണ്. ഇതാണ് ബഡ്സ് നിയമപ്രകാരം തട്ടിപ്പിനിരയായവർക്ക് ലഭിക്കാൻ സാധ്യതയുള്ള പരിഹാരം. ഈ നിയമപ്രകാരം അൽ മുക്താദിർ നിക്ഷേപ തട്ടിപ്പിനിരയായവർക്ക് നഷ്ടപരിഹാരം കണ്ടെത്താനാകും. ബഡ്സ് നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ജാമ്യം ലഭിക്കാത്തവയാണ്. അനധികൃത നിക്ഷേപങ്ങളിൽ ലഭിച്ച പണം തിരികെ നൽകാൻ വീഴ്ച വരുത്തുന്നത് മാത്രമല്ല, ഇത്തരം നിക്ഷേപങ്ങൾ ആവശ്യപ്പെടുന്നതും സ്വീകരിക്കുന്നതും കുറ്റകരമാണ്.
അനധികൃത നിക്ഷേപങ്ങൾ നൽകാൻ പ്രലോഭിപ്പിക്കുന്നതിന് അഞ്ചു വർഷം വരെ തടവും പത്ത് ലക്ഷം വരെ പിഴയും ലഭിക്കാം. ഇത്തരം നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നത് ഏഴ് വർഷം വരെ തടവും പത്ത് ലക്ഷം വരെ പിഴയും ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. എന്നാൽ ബാങ്ക് പലിശയേക്കാൾ ലാഭവിഹിതം നൽകാമെന്ന പേരിൽ അൽ മുക്താദിറിന്റെ മറവിൽ നടന്ന തട്ടിപ്പിനെ തുടർന്ന് ലഭിച്ച പല പരാതികളിലും ബഡ്സ് നിയമപ്രകാരമല്ല പോലീസ് കേസെടുത്തിരിക്കുന്നത്. നിയമപരമല്ലാത്ത നിക്ഷേപങ്ങൾ സ്വീകരിച്ച ശേഷം പണം തിരികെ നൽകാൻ വീഴ്ച വരുത്തുന്ന സന്ദർഭങ്ങളിൽ തടവ് പത്ത് വർഷം വരെയാണ്. സ്വരൂപിച്ചിട്ടുള്ള ആകെ നിക്ഷേപങ്ങളുടെ ഇരട്ടി തുക പിഴയായും ഈടാക്കും. വ്യാജ നിക്ഷേപങ്ങൾ അഭ്യർത്ഥിച്ച് പരസ്യങ്ങൾ, ലേഖനങ്ങൾ എന്നിവ പരസ്യപ്പെടുത്തുന്നവർക്കും തടവും പിഴയും ലഭിക്കും. ഒരിക്കൽ ശിക്ഷിക്കപ്പെടുന്നവർ വീണ്ടും അതേ തെറ്റ് ചെയ്താൽ അൻപത് കോടി വരെ പിഴ ചുമത്താനാണ് നിയമവ്യവസ്ഥ ചെയ്യുന്നത്. എന്നാൽ ബാങ്ക് പലിശയേക്കാൾ ലാഭവിഹിതം നൽകാമെന്ന പേരിൽ അൽ മുക്താദിറിന്റെ മറവിൽ നടന്ന തട്ടിപ്പിനെ തുടർന്ന് ലഭിച്ച പല പരാതികളിലും ബഡ്സ് നിയമപ്രകാരമല്ല പോലീസ് കേസെടുത്തിരിക്കുന്നത്.